ഹലോ ഗായ്സ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്താ പറയുക, വൻ കോമഡി ഉണ്ടായി. ഞങ്ങൾ ഫുൾ പറഞ്ഞ് ഒരു പത്ത് മിനിറ്റിൻ്റെ വ്ളോഗ്, പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവില്ലേ, പത്ത് മിനിറ്റൊക്കെ പറഞ്ഞ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കേനെ.
പത്ത് മിനിറ്റ് പറഞ്ഞു,
അപ്പോൾ എന്താ വെച്ചാൽ ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ മറന്നു. ഫ്ലൈറ്റ് മോഡിൽ ഇട്ടില്ലെങ്കിൽ Call വന്നാൽ കട്ടാവും. കാരണം നമ്മളിത് അറിയണില്ല, ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ നമ്മളിതൊന്നും അറിയണില്ല. പക്ഷെ ഇനി അതേപോലെ പറയാൻ വെക്കുമെന്ന് അറിയില്ല. ഓ സീന് നല്ല സങ്കടമായി.
കുറേ കഷ്ടപ്പെട്ട് നല്ലോണം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഒരു ചേച്ചിയൊക്കെ വന്നിനു നമ്മളടുത്ത് ഫോട്ടോ എടുക്കാനും. ആ ചേച്ചിനോട് ഞാൻ ഞങ്ങൾ പറഞ്ഞും ചെയ്ത് വ്ളോഗാണ് ഹായ് ഒക്കെ പറയാറുണ്ട്.
ചേച്ചി ചേച്ചി ഒരു ആയി പറയുന്നൊക്കെ ചേച്ചി വ്ളോഗിൽ ആയി പറഞ്ഞ്, പക്ഷെ വ്ളോഗില്ല.
അതാലോചിച്ച് ഇപ്പം ഇപ്പം മിസ്സായാലും ആകെ സങ്കടം ഇപ്പം അതാണ്. ആ ചേച്ചിനെ കൊണ്ട് ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ വീഡിയോ നമ്മൾ ഇടുമ്പോൾ
ഇപ്പൊ ചേച്ചി വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ചേച്ചി ക്ഷമിക്ക, വ്ളോഗ് റെക്കോർഡ് ആയിട്ടില്ലേനി.
എന്താ വെച്ചാൽ നമ്മൾ റെക്കോർഡ് ഞാൻ റെക്കോർഡ് ഓണാക്കി പോന്നേനു. അതിൽ നമ്മളെ ഫ്രണ്ട് വിളിച്ചതിൽ അത് കട്ടായി. പക്ഷെ ഇത് തീ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. ക്യാമറ അവിടെ വെച്ചിട്ടാണ് എടുക്കണത്.
ഇതിപ്പോ നമ്മള് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് എടുക്കാണ്. സത്യം പറഞ്ഞ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഇവലെന്താ ചുമരുമൊക്കെ നോക്കി വർത്താനം പറയണ്ടെന്നൊക്കെ. ഫോണ് കാണൂല, ദൂരത്ത് നോക്കുന്നവർക്കൊന്നും.
ദൂരത്ത് നോക്കണമെങ്കിൽ ഫോണ് കാണില്ല.
ആ നമ്മളിങ്ങനെ ഒരു ടേബിൾ നോക്കി ഹെൽപ്പ് ഡെസ്കിൻ്റെ അവിടെ ഇങ്ങനെ നോക്കി ഇങ്ങനെ അയക്കും നോക്കി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പോ കാര്യം പറയും, ആകെ മറന്ന്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊക്കെ ഇപ്പോൾ മറന്നില്ലേ? അതല്ല, ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞാൽ ആ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർപ്രൈസായിട്ട് നമ്മൾ തായ്ലൻഡിൽ പോവാന്ന് അങ്ങനെ തന്നെ നമ്മളെ പ്ലാനൊക്കെ കാര്യങ്ങളൊക്കെ.
തായ്ലാൻഡ് പോവാ, സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞു.
പക്ഷേ ഇന്നലത്തെ ഒരു വ്ളോഗോട് കൂടി ആ സർപ്രൈസ് കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു.
കുറച്ച് ബാക്ക്
അപ്പോൾ നമ്മൾ പോണ സ്ഥലം തായ്ലൻഡാണ്.
ക്ലിയർ.
ഞാനും സൽമാനുമാണ് പോണത്. അപ്പോൾ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള സുഹേൽക്കൻ്റെ, ആ അതെ, ഞങ്ങൾ രണ്ടാളും ഒറ്റക്കാണ് പോകുന്നത്.
ഞാനും നബിലും ഒറ്റക്കാ.
കാരണം എന്താ വെച്ചാൽ നാട്ടിൽ ഇപ്പോൾ ആരുമില്ല, എല്ലാവരും പോയി.
അങ്ങനെ പോട്ടെ, ഒറ്റക്കാവുക നമ്മളുണ്ടാവില്ലേ, അപ്പൊ ഒറ്റക്കാവുക.
ആ ഓക്കെ, എന്നാൽ നമ്മൾ രണ്ടാളും.
എന്താണ് ബായ്,
അപ്പോൾ നാട്ട് ആ നാളെ എല്ലാവരും പോകും.
നാട്ടിലിപ്പം എല്ലാവരും ഉണ്ട്, പക്ഷെ നാളെ എല്ലാവരും പോവും.
അപ്പം നമ്മളും വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഫ്രണ്ടിൻ്റെ back pack Beyond Holidays എന്ന് പറഞ്ഞിട്ടുള്ള അല്ല നമ്പർ Beyond Holidays എന്ന് പറഞ്ഞൊരു ട്രാവൽ കമ്പനി ഉണ്ട്.
ഒരു കാര്യമില്ല. നമ്പർ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കീഴിൽ നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മൾ രണ്ടാൾ മാത്രമൊന്നുമല്ല, ഒരു എൺപത്തഞ്ച് ആൾക്കാരടങ്ങുന്ന ഒരു ഫാമിലി ട്രിപ്പ്. അതിൽ നമ്മളും വെറുതെ കൂടെ പോയി കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട്
നമുക്ക് പിന്നെ ഫാമിലി ഒന്നുമില്ല. അല്ല ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന മനസ്സിലാക്കണം.
ഫാമിലി ഉണ്ട്. അപ്പോൾ
ഞാൻ സൈക്കോ നിയാലൊക്കെ.
അതെ അതെ അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവലെ ഈ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുക്കറ്റ്, ക്രാബിയ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതിന് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാന് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്ന് റിട്ടേൺ വരും എന്നുള്ളത് നിലവിൽ നമ്മളൊരു റിട്ടേൺ എട്ടാം തീയതി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഈ പാക്കേജ് കഴിയുന്ന ഡേറ്റിക്ക് വെറുതെ ടിക്കറ്റ് എടുത്ത് വെച്ചാൽ ചിലപ്പോൾ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമ്മൾ എന്ന് വരും എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. അപ്പം അത് ഇനിയുള്ള വ്ളോഗുകളിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളോട് പറയുന്നതായിരിക്കും.
അപ്പൊ അപ്പൊ നമ്മളെല്ലാതും നിങ്ങൾക്ക് കാണിക്കും.
അങ്ങനെ
അതായത് തായ്ലൻഡ് പോവാത്തോലൊക്കെ നമ്മള് നമ്മള് വീഡിയോ കണ്ടാ തായ്ലൻഡ് പോയ മാതിരി തോന്നുന്ന രീതിയിൽ ഞങ്ങൾ കാണിക്കും, അല്ല ഉള്ള പോലെ.
അതെ, ആ നിങ്ങൾ ഞങ്ങളെ കൂടെ തായ്ലാൻഡിലുള്ള പോലെ.
ആ അപ്പോ നിങ്ങൾ ഡെയിലി നിങ്ങൾ നമ്മൾ വീഡിയോ ഇടുമ്പോഴൊക്കെ കാണണം, അതാണ് വേണ്ടത്.
അപ്പം എന്താ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടി. ആ അതേപോലെ കമൻറ്റ് ഇടണം, എന്തൊക്കെ പ്രശ്നങ്ങൾ, അതായത് എന്തെങ്കിലും വ്ളോഗിൽ നമ്മളെ വ്ളോഗിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞുതരാം.
ആ എന്തൊക്കെ
അപ്പം നമ്മളത് ചേഞ്ച് ചെയ്തിട്ട് മാറ്റിയെടുത്ത് കുറച്ചുകൂടി നന്നാക്കാൻ നോക്കാം.
പറ്റണൊക്കെ പറഞ്ഞു കേട്ടോ, നമ്മളെ കൊണ്ട് കയ്യാത്തൊന്നും കമന്റ് ഇടരുത്.
അങ്ങനെ കയ്യാത്തൊന്നും പറയരുത്.
ആ
ഓൾറെഡി നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ വ്ളോഗൊക്കെ എടുത്ത് പോണത്. കാരണം ഇതിൻ്റെ മുന്നേ നമ്മൾ ഞാൻ ബാലി പോയത് എടുത്തിട്ടില്ല, അപ്പം ബഹ്റൈനിൽ പോയത് എടുത്തിട്ടില്ല. എടുക്കാൻ പറ്റ
ഞാൻ ബഹ്റൈനിൽ പോയപ്പോ അല്ല ഒന്നുമില്ല, വേറെ ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഇജ്ജ് ബഹ്റൈൻ പോയപ്പോ
അല്ല ഞാൻ ബഹ്റൈന് അല്ലോ ഞാൻ പറ അല്ല അതല്ല, ഞാൻ ബഹ്റൈന് ബഹ്റൈൻ എന്ന് പറഞ്ഞു.
അല്ല പറഞ്ഞോ? ഏ
ഒന്നുമില്ല ഇജ്ജ് പറഞ്ഞോ.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഈ തായ്ലൻഡ് പോക്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടുന്നതായിരിക്കും. എന്താ ആ അപ്പോൾ വ്ളോഗ് എല്ലാവരും മുടങ്ങാതെ കാണുക.
അല്ല ഒന്നുമില്ല.
തായ്ലൻഡ് ആ
യെസ്, അപ്പൊ ബ്ലോഗ് എല്ലാം എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക.
അപ്പം ഇപ്പൊ പോയിട്ട് നമ്മൾ ബോർഡിങ് ബോർഡിങ് കഴിഞ്ഞ ആ പട്ടാളക്കാരെ നോക്കണേ.
ഞാൻ ഇവിടുന്ന് പോവാ, പട്ടാളക്കാരനൊക്കെ നോക്കുന്നുണ്ട്, തോക്കൊക്കെ എടുത്ത് കുറേ നേരം ഇങ്ങനെ.
എന്താ വെച്ചാൽ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ തോക്കും പിടിച്ചാണ്ട് ഒരു പട്ടാളക്കാരനൊക്കെ ഉണ്ട്. മൂപ്പര് കുറേ നേരമായി നോക്കണ എന്താ വലിയ കാട്ടണെന്നൊക്കെ. മൂപ്പർക്കും ഒരു ഐഡിയ കിട്ടണില്ല മനസ്സിൽ.
പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾക്കാണ് വൻ മിസ്സായത്. ഞങ്ങൾ ഇതിന് മുമ്പെടുത്ത വീഡിയോ സീൻ വീഡിയോ.
ഓഫ്, അതൊരു ഒന്നൊന്നര വീഡിയോ തന്നെയാണ്.
ആ
അതാ പട്ടിയും പോലീസൊക്കെ പോകുന്നുണ്ട് ബാക്കിൽ കൂടെ.
പോലീസല്ല ഇങ്ങനെ പട്ടാളം
ആ സോറി പട്ടാളം,
പട്ടാളം.
കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി കാഴ്ചകൾ എയർപോർട്ട് കയറിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ കയറി, ഇനി ഓലെടുത്ത് ആ ഓലെടുത്ത് പോകണം.
ഞോലൊക്കെ ഒന്ന് കണ്ട് ഫാമിലീനൊക്കെ കണ്ട് സംസാരിച്ച് എൺപത്തിനാല് ആൾക്കാർ നമ്മൾ എങ്ങനെ കമ്പനി ആവും എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
ഒന്ന് കമ്പനി എൺപത് ആൾക്കാരുണ്ട്. ഇത് ഇതെന്താ വെച്ചാൽ ഇതിപ്പോൾ മാ ആ മാഷന്മാർക്ക് മാഷന്മാരെ ക്ലാസ് എടുക്കാൻ വന്ന മാലേക്കര കുട്ടികളെ പേര് ഫസ്റ്റ് ഒന്നും മനസ്സിലാവില്ല. ഫസ്റ്റ് ആരൊക്കെ എന്തൊക്കെയൊന്നും മനസ്സിലാവില്ല. പിന്നെ അങ്ങോട്ട് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് അവിടെ മനസ്സിലാവും.
എന്തായാലും പഠിച്ചു നമ്മൾ.
ആ പേര്
പിന്നെ കുറച്ച് എല്ലാവരും ഭയങ്കര, നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു, ഓലൊക്കെ അടിപൊളിയാണ്. അപ്പം ആ ഇനി ബാക്കിയുള്ളവരെ കാണണം.
രണ്ട് മൂന്നാൾക്കാരെ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവര് കണ്ടിട്ട്
പക്ഷെ ഓലൊക്കെ നല്ല ചിൽ ചിൽ ആൾക്കാരാണ്.
ചിരിച്ചില്ല. അതെ
അപ്പം ബാക്കിയുള്ളവരും അങ്ങനെ തന്നെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങള് ദുആ ചെയ്യ്.
അപ്പം ഇൻഷാല്ലാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ട്രിപ്പ് പോയി വരട്ടെ എന്നുള്ളത് ഇൻഷാല്ലാ എല്ലാവരും ദുആ ചെയ്യുക, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് എത്താൻ വേണ്ടിയിട്ട്.
യെസ്,
ഇതെപ്പോഴും അപ്ലോഡ് ചെയ്യാന്ന് അറിയില്ല, എന്നാലും നമ്മളിപ്പോൾ
ഇതിലിപ്പോ നമ്മൾ എന്തൊക്കെയാ വെച്ചാല് ഇവിടുന്ന് കയറണത് അവിടെ ഇറങ്ങണത് അതൊന്നും ഇടാ അല്ലേ?
ഈ വ്ളോഗ് അങ്ങനെ ആക്കാം നമുക്ക്.
ആ
ഇനി അഥവാ ഇത് കുറച്ച് ലെങ്ത് ഉള്ളൂ എന്നുണ്ടെങ്കിൽ വേണേൽ നമ്മൾ കുറച്ചുകൂടിയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് തരാം.
എന്ത് തേടി തൊടുക്ക.
അല്ല അവിടുത്തെ വിഷ്വൽസ് ആഡ് ചെയ്ത് തരാം.
ആ
അതായത് ഇറങ്ങണ നിർത്തൂലാന്ന് വ്ളോഗൊക്കെ
അതെന്തായാലും ഉണ്ടാവും, അത്യാവശ്യം ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഉണ്ടാവും.
ഇജൊക്കെ തന്നെയല്ലേ കൂടുതലേ, അപ്പം എന്തായാലും ഉണ്ടാവും.
ഓ
അപ്പോൾ ഗൈസ് നമ്മൾ പോയോക്കട്ടെ.
അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ
അല്ല ഇതാരാ വരുന്നേ? ആ ആ ഏ അല്ല
അല്ല ഇവിടുത്തെ ആൾക്കാരല്ല
ഇവിടെ ആരുമില്ല, ഹെൽപ്പ് ഡെസ്ക് ആണ്. പക്ഷേ
ചേച്ചി വിചാരിച്ച നമ്മൾ ഇവിടുത്തെ ആൾക്കാരാണ്, നമ്മൾ പറഞ്ഞു ഇവിടുത്തെ ആൾക്കാരല്ല, ഇവിടുന്ന് പോവാ ഇവിടുന്ന് പോവാ.
നമ്മൾ നമ്മൾ ഹെൽപ്പ് ഡെസ്കിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കണത്.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം.
ആരുമില്ലാത്തോടത്ത് വന്നേനു.
വെച്ചാല് എന്താ പറയാ, ആകെ ഏഴ് കിലോനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിന്റെ ഏഴ് കിലോന്.
നമ്മ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫുൾ പാളി, ഏക മറന്ന് കിട്ടിയതൊക്കെ എടുത്ത്. പക്ഷെ എന്താ ഇത് വെച്ചാൽ ഒഴിവാക്കാനാണെങ്കിലും ഒന്നും ഇല്ലേനു. എന്നാണ് എല്ലാതും വേണമുള്ള ആവശ്യമുള്ള കാര്യങ്ങളാണേനും. ഫസ്റ്റ് ഇത് നബീലിൻ്റെ ബാഗാണേ. നബീലിനോട് കുറേ ചോദിച്ച് ബാഗ് തരുമോ ബാഗ് തരുമോ ബാഗ് തരുമോ ചോദിച്ച്. പോവാൻ തലേന്ന് ബോസിന് ബാഗ് വേണ്ട. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ബോസിനെ ചാമ്പ്യതാണ്. അതായത് ഫ്ലൈറ്റിൽ നമ്മൾ കയ്യിൽ ഈ ഇത്ര വലുപ്പമുള്ള ലഗേജ് വെക്കാൻ പറ്റുള്ളൂ, ഇത് വെക്കാൻ പറ്റില്ല. പക്ഷേ ഈ ചെങ്ങായിനോട് പറഞ്ഞില്ല കേട്ടോ, എനിക്ക് അറിയാത്തോണ്ടാണെന്ന് ഞാൻ വിചാരിക്കണം. അറിയാത്തോണ്ടാണോ പറയുന്നേ?
ഞാൻ സുഹേൽക്കൊക്കെ എൻ്റെ കയ്യിൽ ബാഗ് ഉണ്ട്, ഈ ബാഗാണ് ഉള്ളത്. അപ്പം പറഞ്ഞ് ബാഗിൻ്റെ ഫോട്ടോ അയക്കാറിന്. ഞാൻ സുഹേൽക്കൊക്കെ ഫോട്ടോ, അതായത് ആ റീൽ അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇതാണ് ബാഗ് പറഞ്ഞു. സുഹേൽക്ക് പറഞ്ഞു ആ ഇത് പറ്റും ഇത് പറ്റും എന്നൊക്കെ പറഞ്ഞു എന്നോട്. പിന്നെ ഞാൻ ഇന്നലെ വെറുതെ ഇങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞ് ഇത്ര വലുപ്പമുള്ള ബാഗേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൈൻഡ് അല്ല അല്ല എന്നോട് എൻ്റെ മൈൻഡിൽ ഇത് പറ്റുന്നതാണ്, സുഹേൽക്ക് ഇത് പറ്റുമെന്ന് പറഞ്ഞില്ലേ.
നമ്മളോടും പറഞ്ഞില്ല.
അത് ഞാൻ വിചാരിച്ചിട്ട് ഇത് പറ്റുമോ കാരണം എൻ്റെ മൈൻഡ് ഇത് ഇരുപത് കിലോ ഉണ്ട്, ഇരുപതോ പതിനഞ്ച് കിലോ ഉണ്ട്.
ഇവിടെ കയറിക്കൂടെ?
എന്തായാലും പാളിക്കണം. ഇനിയിപ്പോൾ ഇതിന് എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് ലഗേജിൽ ആഡ് ചെയ്ത് കയറ്റി വിടണം. പൈസ അങ്ങനെ നമ്മൾ കുറച്ച് ഫണ്ട് എറിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും
പണ്ടങ്ങൾ എറിഞ്ഞ്
ലഗേജ് ലഗേജ് ഒഴിവായി.
ലഗേജ് സേഫാക്കി.
ഇനിയിപ്പോൾ ഈ ഒരു ലഗേജ് മാത്രം,
എന്താ വെച്ചാൽ ഒഴിവാക്കാനൊന്നുമില്ല, എല്ലാതും ആവശ്യമുള്ള സാധനങ്ങളാണ്.
എല്ലാ ആവശ്യമുള്ള സാധനം.
നബീലിന്റെ സ്കിൻ കെയർ പ്രൊഡക്റ്റ്.
ആ പിന്നെ അതാണല്ലോ നമുക്ക് ഇരുപത് കിലോ. എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ
എമിഗ്രേഷൻ അല്ല, എമിഗ്രേഷൻ
എമിഗ്രേഷൻ തന്നെ ഞാൻ പറഞ്ഞത്.
ഇമിഗ്രേഷൻ അല്ലേ?
ആ ഞാനല്ലേ പറഞ്ഞേ.
ആ ഓക്കെ, ഞാൻ ഇമിഗ്രേഷൻ എന്നാ കേട്ടെ.
ആ എന്തായാലും തെറ്റ് കണ്ടുപിടിച്ചാലാണെങ്കിൽ അതിൻ്റെ നേരം ഉണ്ടാവും കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ ദാ നമ്മളെ ഗേറ്റിലേക്ക് പോവാണ്.
സംഭവം എന്താ വെച്ചാൽ നമ്മളെപ്പോഴുള്ള എൺപത്തിരണ്ട് എൺപത്തിനാല് ആൾക്കാരും കയറിപ്പോയി.
ആ നമ്മൾ മാത്രമേ കയറില്ലേ?
ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ്, ഫസ്റ്റ് വന്ന് ഏറ്റവും ലാസ്റ്റ്. ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അല്ലോ ബ്രെഡായി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് ഫുഡ് എന്താ കഴിക്കുക?
എന്താ ഉള്ളത് നോക്കുക, എന്നിട്ട് അത് കഴിക്കേണ്ടി വരും.
അതെ, എന്താ ഉള്ളത് നോക്കുക. നമ്മളൊപ്പമുള്ളവരൊക്കെ കാണാമല്ലോ കേട്ടോ, ഓലെ തിരയണം.
ഒപ്പമുള്ളവരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കണ്ടാവും.
അതെ, അപ്പോഴും നമ്മൾ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് നമ്മൾ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നടക്കുക.
ഓരെപ്പോഴോ വന്നണേ ഇല്ലേ?
അപ്പോൾ എന്താ വിചാരിച്ചറിയോ, നമ്മളിങ്ങനെ ലേറ്റ് ആയതൊക്കെ വ്ളോഗ് എടു വ്ളോഗ് എടുത്തോണ്ടാണ് നമ്മൾ ഇത്രയും നേരം ലേറ്റ് ആയെന്ന പോലൊക്കെ വിചാരിച്ച.
അവിടെ സ്റ്റെപ്പ് ഉണ്ടേനില്ലേ?
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ചാരി ഇരിക്കണത് വൃത്തിക്ക്.
കയറാൻ പോവാണ്.
അപ്പോൾ പൈലറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അസ്നത്ത ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷാണ്, അത് മലയാളത്തിൽ നിങ്ങൾക്ക് വായിച്ചു തരാം.
ഇത് മലയാളത്തിൽ വെച്ചും പോവാ.
മലയാളത്തിൽ. പ്രിയപ്പെട്ട ക്യാപ്റ്റൻ, താങ്കൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ രണ്ട് ഫ്രണ്ട്സും, ഫ്രണ്ട്സിൻ്റെ പേര് ബ്രാക്കറ്റിലിട്ടിട്ട് സൽമാൻ, നബീൽ, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അവരും എൺപത്തിനാല് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പും ഈ ഫ്ലൈറ്റിലുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമല്ലോ ക്യാപ്റ്റൻ എന്ന് സ്നേഹത്തോടെ ടീം Beyond Holidays.
ഏ അത് കൊടുക്കണം കേട്ടോ.
കൊടുക്കാം, ജന്നെ കൊടുത്തോ.
ഇതാണ് സാധനം. ഇതാണ്ടോ മലയാളത്തിൽ വായിച്ചേ.
ഓ ദാ മൂപ്പര, അത് നമ്മളെ വൈബിന്, നമ്മളെ വൈബുള്ള വൈബുള്ള കാക്കയാട്ടോ.
ഇതാണ് നമ്മളെ ക്യാപ്റ്റൻ. നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെട്ടി കാക്കാനാണ്.
ഇങ്ങോട്ട് ഒരു പരിചയപ്പെടുത്തി എടുക്കട്ടെ.
നിങ്ങളെ പേര് പറഞ്ഞേ.
ആ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഷബീർ.
ആ ഒരു വ്ളോഗിലൊക്കെ ആയി ഒടുക്കി.
ഇതാണ് നമ്മളെ മെയിൻ ലീഡർ. പിന്നെ ഇതൊരു വൈഫ്, കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതൊക്കെ ഫാമിലി കേട്ടോ.
ഇവിടെ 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 ഇവിടെ
ഏയ് ഇത് വേറൊരു ഫാമിലി. ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട് വരുന്നുള്ളൂ.
ഇഷ്ടം പോലെ ഫാമിലി, ഇഷ്ടം പോലെ.
അപ്പോൾ എന്തായാലും ഒക്കെ എല്ലാവരും കാണിച്ചു തരാം. എൺപത്തിനാല് ആൾക്കാരും ഈ ഫ്ലൈറ്റിൽ തന്നെയാണുള്ളത്, പിന്നെ ഞങ്ങളും അല്ലേ.
ആ പിന്നെ ഞങ്ങളും
അപ്പം നമ്മൾ ഈ ലെറ്റർ പൈലറ്റിനെ കൊടുത്തിട്ട് ഇവർക്ക് സർപ്രൈസ് ആയിട്ട് വായിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. ഇത് കൊടുക്കാൻ പോവാണ്. മേടിക്കുമല്ലേ അറിയില്ല. വായിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതുവരെ പറഞ്ഞൊക്കെ വെറുതാവും. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. നീങ്ങണില്ലല്ലോ.
നമ്മൾ ഫ്ലൈറ്റ് കയറി നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ ചെക്കൻ നമ്മളെ കൂടെ പേര് പറ റജീദ്.
കാശ് കൊടുത്ത് എക്സ്ട്രാ വാങ്ങിയതാണ്. ബ്രസീൽ സീനാണ്.
ഓ സീനാണെന്നോ
അത് നിങ്ങള് സീനാണെന്നാണ്.
നമുക്ക് ഫുൾ സപ്പോർട്ട്.
ബോസ് എപ്പോഴും ക്യൂട്ട് സ്മൈൽ ഇട്ട് കൊണ്ടോ.
ഇത് ഇവര് ഇവര് വഴി തെറ്റാണ്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള ചുമതല ഞാനാണ്. പ്രത്യേകിച്ച് തായ്ലൻഡ് ആയത് കാരണം
കാണാ ആരാ വഴി തെറ്റി പോണു, നമ്മൾ നിങ്ങളെ പിന്നാലെ ഉണ്ടാവും.
സൽമാന് മസാജിന് പോണെന്ന് പറഞ്ഞത്.
ഞാൻ ഞാണ്ടല്ല നിങ്ങളെ, ഞാനത് പറഞ്ഞിട്ടില്ല കേട്ടോ. നബീല് പറഞ്ഞു പറഞ്ഞോളി. നബീലല്ല പറഞ്ഞു?
ഇതിലൊന്നും പറഞ്ഞിട്ടില്ല.
നബീൽ പാവം.
നബീൽ എന്താ പറഞ്ഞു? അത് ശരി. അപ്പൊ നമ്മള് ആ അത് ശരി, ഇവലൊക്കെ നോക്കാനുള്ള ഞാനാണ്.
നബീൽ എന്നെ ഏൽപ്പിച്ചെന്നു സൽമാനെ. വഴി
എന്നിട്ട് നമ്മളെ ഇതാക്കി പറഞ്ഞ്.
അപ്പൊ ഇവൻ തായ്ലൻഡ് ഇതിന്റെ മുന്നേ പോയിണെന്നാ പറഞ്ഞേ.
കൂട്ടത്തില് കൂട്ടത്തില്
ഇതെന്താ വായിച്ചാ?
ഇത്
ഇത് മുന്നേ മുമ്പ് പോയതല്ലേ?
മറ്റേ സബാട്ടിക്ക ഏ അതാണ് ഇട്ടാ കഴിഞ്ഞിട്ട് വള്ളിയിട്ടങ്ങനെ കണ്ടില്ലേ?
ടാഗിട്ട് പള്ളി മുത്തത് സീനാട്ടോ.
അപ്പൊ നമുക്ക് കറക്റ്റ് ഒരാളെ കറക്റ്റ് കിട്ടി നമുക്ക് സീറ്റ്.
അതായത് നമ്മളോട് അവിടുന്ന് പറഞ്ഞ് എന്താ പറയാ സീറ്റ് അത് എൻ്റെ ഫോണാണ്.
എടോ എന്റെ ഫോൺ പൊട്ടി. ആ പറ. ആ രണ്ടുപേരും ഒരേ ഫോണായി കഴിഞ്ഞാൽ പ്രശ്നം കേട്ടോ.
ഇത് തീരുട്ടോ ഈ വ്ളോഗോട് കൂടി.
ഞാൻ
എൻ്റെ ഗ്രാഫ് ഇങ്ങനെ അടിച്ച് കയറും ഈ വ്ളോഗോട് കൂടി. അപ്പൊ ബോസ് എവിടെ പഠിക്കണ? അയർലൻഡിലോ?
അയർലൻഡ് പഠിത്തം കഴിഞ്ഞ്
കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞിപ്പോ എന്താ പരിപാടി?
ഇപ്പൊ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യണ്.
ഞാൻ ഒരു
വലിയ പ്രായമൊന്നുമില്ല, സൽമാനെക്കാട്ട് ഇളയതാ.
ഞാൻ നോ എത്ര പോ
ഹനാന്റെ പ്രായോ ഇരുപത്തിനാല്.
എത്ര പ്രായം പറ? ഇരുപത്തിനാല്.
ആ
ആ അപ്പൊ ഇന്നെ കണ്ടോ? ഏ എനിക്ക് ഇരുപത്തിനാലൊന്നുമില്ല, എനിക്ക് ഇരുപത്തിരണ്ടുള്ളൂ.
പിന്നെ
കാര്യം
എനിക്ക് പഠിക്കൊന്നുമില്ലേ, കോളേജിൽ പോണില്ലേ, ഇവിടെ വന്നിരിക്കുന്നു.
ഏ സബാട്ടിക്ക സബാട്ടിക്ക ബോസ് സീന്.
സൽമാൻ മറ്റേ കോളേജിലെ പഠിത്തത്തിനെക്കാട്ടി ഇമ്പോർട്ടൻസ് പ്രാക്ടിക്കൽ ലൈഫിൽ കൊടുക്കാത്ത കാരണമാണ് ഇതുപോലെ തായ്ലൻഡും കാര്യങ്ങളൊക്കെ വന്ന് പ്രാക്ടിക്കലായിട്ടുള്ള ലെസൺസ് എടുക്കാൻ വേണ്ടിയാണ് വന്നേക്കണത്. സാഹചര്യം എന്തോ അഗ്രഗണ്യം.
ഇത് വ്ളോഗ് കട്ട് ചെയ്യേണ്ടി വരും, ഇതൊക്കെ കട്ട് ചെയ്യേണ്ടി വരും.
ഇല്ലേ, കാര്യമായിട്ട് പറയണ്ട്.
അപ്പൊ
ഇത്ര നല്ല കേക്കുണ്ടോ? അഥവാ ഫ്ലൈറ്റ് അടി പോയാലേ.
ആ ഏ ആ ഇപ്പൊ എന്താ പറഞ്ഞത്?
ഏ നിങ്ങള് മറ്റേ പ്രാക്ടിക്കൽ ലൈഫ് പഠിക്കാൻ വേണ്ടി തന്നെയാണ് തായ്ലൻഡ്.
എന്താ പറഞ്ഞത്? അതല്ല, ഫ്ലൈറ്റിൽ എന്താ പറഞ്ഞത്?
അതല്ല ഇഞ്ചി പറഞ്ഞതല്ല,
തായ്ലൻഡ് ഭാഷയിൽ പറഞ്ഞ്.
ഓരോ ഡോറ് പൂട്ടിക്കണ്, ബാത്റൂമിൽ പോണമെങ്കിൽ അതല്ല തുറക്കണ്ട, അപ്പുറത്തെ.
പൊളിക്കും.
ഇജി തിരിച്ചു പോണ്ടട്ടോ, നമുക്ക് ഒരുമിച്ച് തിരിച്ചു പോകാം നാട്ടിക്ക്. ഏ ട്ടോ,
ഞാൻ ഞാൻ ഇത് കഴിഞ്ഞ് നേരെ ഒന്ന് കോഴിക്കോട് പോകും.
അവിടെ എന്താ
എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കോഴിക്കോട്. ഞാൻ Bangalore പഠിച്ചത്.
girl friend?
No, only friends.
No,
ആ കഥ പിന്നെ പറഞ്ഞു.
ഇതെന്താ പ്രശ്നം?
അത് കട്ട്
ഇതെന്തായാലും ഇല്ലേ, family family മൊത്തം കാണും, എല്ലാരും കാണും.
cut line cut
മറ്റേ അങ്ങനല്ല.
line cut line cut. അപ്പം ലൈൻ കട്ട്
കേറി പോയപ്പോ പറഞ്ഞ ഓർമ്മയില്ലേ, നിന്റെ വാക്ക് കേട്ടോണ്ട് വീഡിയോ എടുക്കരുതെന്ന്. അതാണ് സംഭവം.
അത് നമ്മൾ കട്ട് ചെയ്തോണ്ട്. അപ്പോൾ അപ്പോൾ പറഞ്ഞ എന്താ വെച്ചാൽ,
Thank you thank you.
നമ്മള് താത്തക്കൊരു ലെറ്റർ കൊടുത്തീനു, വായിക്കുവോ?
ആ താത്ത അപ്പം നമ്മൾ ലെറ്റർ കൊടുത്തേക്കണേ, വായിക്കില്ല. അല്ല ഇനി ഓല് വായിക്കുമ്പോൾ തായ്ലൻഡ് ഭാഷയിൽ വായിക്കുമോ?
ഒരു ബർക്കത്തില്ലാത്ത താത്ത
അപ്പോഴും ഇവർക്ക് മനസ്സിലാവൂല, പറയേണ്ടി വരും നമ്മള്.
ആ അല്ലേ, തായ് നമ്മൾ ലെറ്റർ ഇംഗ്ലീഷിലാണ് കൊടുത്തേക്കണേ.
ഇല്ലേ?
അപ്പോൾ തായ്ലൻഡിലേക്കുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഓല് തായ്ലൻഡ് ഭാഷയിൽ വായിക്കുമോ?
ആ പറയാൻ പറ്റില്ല. അതിലെന്തായാലും മറ്റേതുണ്ടാവും.
എന്ത്
തെറി പിടിക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരേ ഭാഷ ആയിരിക്കും. അപ്പൊ മനസ്സിലാവും.
തെറി വിളിക്ക എന്താ അനക്കെന്തിനോട് പരിപാടി?
മൂപ്പരണ്ട മോന്തോക്ക്
മൂപ്പരല്ലേ എയർ ഹോസ്റ്റസ് എങ്ങായി.
തായ്ലൻഡ് പോകുമ്പോ നമ്മളെ മൂപ്പരെന്നേ പറയുള്ളൂ. ഏ സംഭവം എന്താണെന്നറിയോ? തായ്ലൻഡ് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാം പുല്ലിങ്ക വെച്ച് അങ്ങോട്ട് പറഞ്ഞോണം.
അപ്പോൾ ആ ഫ്ലൈറ്റ് എടുത്ത് ഞാൻ ഈ നെറ്റ്ഫ്ലിക്സിൽ പടം ഡൗൺലോഡ് ചെയ്യാട്ടീന്. മുത്തേ പടം ഉണ്ടോ?
നാല് മണിക്കൂർ എന്റർടൈൻമെന്റ് ഫ്രീ.
ആ ഉണ്ട്.
പണ്ടെന്തിനാ എന്റർടൈൻമെന്റ് ഇതാ അവിടെ
എന്റർടൈൻമെൻറ്റ് ഇതാ, പടമൊന്നും വേണ്ട. ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റ് എടുത്തതിനല്ല ഞങ്ങളിങ്ങനെ ഇരിക്കും. ഇവൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഇവനാണെന്ന് ഞങ്ങളെ സിനിമ ഇങ്ങനെ ഇരിക്കും
ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്റർടൈനിങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം.
ചില്ലാക്കി പോവാ.
സെറ്റ്.
താത്തനോട് വായിപ്പിക്ക്. വേറെ പിള്ളേരുണ്ട് കേട്ടോ കൂടെ, അവന്മാര് ബാക്കിലായി പോയി.
അപ്പോൾ അതാ ആ അതാ വായിക്കണ വായിക്കണ ഇത് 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 ചെയ്ത് കൊടുക്ക്, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്ക്,
നമ്മുടെ സെയിം
വിധിการใช้อุปกรณ์
ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്ക്, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്ക് പറയണത്.
മുഖത്തേക്ക് നോക്ക്. എന്ത്
ที่พนักงานต้อน
അതിപ്പോ ഇംഗ്ലീഷ് അവര് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഇത് ഇംഗ്ലീഷാ?
Ladies and gentlemen,
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ?
ഇപ്പോഴാ ഇംഗ്ലീഷ് ആയത്. അപ്പോൾ ചെക്കന് കോഴിക്കോട് വന്നിട്ട് കുറേ കാലമായി എന്നാ പറഞ്ഞത്. അപ്പോൾ ഇജന്ന് കോഴിക്കോട് വന്ന് പാലം വരണതിന് മുന്നല്ല വന്നത്.
ആ
അപ്പം എങ്ങനെ അറിയോ പാലം ഹൈലൈറ്റിൻ്റെ മുകളിൽ കൂടാ.
പാലെങ്ങനെ തൂണ് വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടി റോട്ടല്ലേ?
ആന ഹൈലൈറ്റിന്
കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്തിട്ടോ പാലെങ്ങനെ ചോദിച്ചാ പിന്നെ ഞാൻ എന്താ പറയുന്നത്?
എണീറ്റൊന്ന് കൈ അടിക്കാൻ പറ്റില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിന്. ഞാൻ പറഞ്ഞേ പാലം പോണ റൂട്ട് ഏതറിയോ? ഏ അറിയോ?
ഏതാ ഹൈലൈറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ?
റോട്ട് കൂടെ, റോട്ട് കൂടെ ആ പാലം പോണത്.
ഏ റോട്ടിൽ കൂടിയോ? റോട്ടിൽ കൂടെ അടിയിലോ?
ആ ഏ
നിങ്ങളെ രണ്ടാളെ ചലഞ്ച്
ഞാൻ ഹൈലൈറ്റിനെ മറ്റേ I T പാർക്കിനെ നടുക്കൂടിയാണ്.
അല്ല, പാർ പാർക്കിംഗ് ഇല്ലേ കാർ. അതാ
ഉറങ്ങിക്കോളി.
ഞങ്ങളിപ്പോ വീഡിയോ എടുക്കണ എങ്ങനെയാ വെച്ചാല് ഫോണ് ഫ്ലാഷ് അടിച്ചിട്ട് ചീത്ത ഇടണം നിങ്ങളെ. അപ്പൊ നിങ്ങള്
ആ താത്തെടുത്ത് ലൈറ്റ് ഇടാൻ പറയാ. താത്തോയി ലൈറ്റ്
എഞ്ചിന്റെ സൗണ്ട് ചിലപ്പോ നിങ്ങള് കേൾക്കുന്നുണ്ടാവും. ഏതോ ലൂണന്റെ എഞ്ചിനാന്ന് തോന്നുന്നു അല്ലേ?
ഏത് വെച്ചിട്ടാടാ?
ലൂണ ലൂണ
എങ്ങനെ ആൾക്കാർ നാല് മണിക്കൂറൊക്കെ ഇതിലിരിക്കുക?
മൈലേജ് കൂട്ടാൻ വേണ്ടി പൊങ്ങണില്ല ഇപ്പൊ സാധനം. സൽമാന്റെ തള്ളാറിന് അടിയിലേക്ക് ഇരുന്ന് പോയി.
ഉം, സൽമാന്റെ നല്ലല്ല എന്റെ ചളി ഇട്ടിട്ടേ. അപ്പോ നമ്മക്കെന്താ
ചൈനയിലേക്കൂടി വരിയുണ്ടല്ലോ നോക്കി.
നമ്മക്ക് എന്തായാലും വെറുപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ലെറ്റർ കൊടുത്തിക്കണ്. വെറുപ്പിച്ചാൽ ഒരു ലെറ്റർ വായിക്കൂല. അപ്പൊ എന്തായാലും നമുക്ക് ലെറ്റർ വായിച്ചിട്ട് കാണാം.
Holding the AirAsia signage, who will assist you at the passport control.
നമ്മളൊരു നാല് മണിക്കൂറിൻ്റെ ട്രാവലിങ്ങിന് ശേഷം നമ്മളിപ്പോൾ Bangkok എത്തിയിട്ടുണ്ട്. ബാങ്കോക്ക് എത്തിയാൽ ബാങ്കോക്ക് land ചെയ്തിട്ടില്ല.
If you need any further assistance, please contact the AirAsia ground staff.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്നതാണ്.
Thank you.
尊敬的乘客，对于预定了Fast Pass 快 速通关服务 的乘客，请注意，您 到达航站楼后，请寻找手持亚航标 志的地勤人员，他将协助您前往护 照检查处。
നാല് മണിക്കൂർ നമ്മൾ സിനിമ ഒക്കെ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് കയറുന്നത്. പക്ഷെ കയറി അപ്പം കിടന്നാണ്, ഇപ്പോഴും എണീറ്റിട്ടില്ല. ഒരു താങ്ങൊക്കെ കൊടുത്തിട്ട് ആദ്യം കുറേ ചാളിയൊക്കെ അടിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് minute അത്ര അത് പോയിട്ടുള്ളൂ.
如果您有任何疑问或需 要进一步的帮助，请随时联 系亚 航地勤人员。
അത് കഴിഞ്ഞതിൻ്റെ ഒറ്റ ഉറക്കം, എല്ലാം ഉറങ്ങി, എല്ലാവരും ഉറങ്ങി.
谢谢。
പിന്നെ ഇതാ ഈ ഇതും കേട്ടിട്ടാണ് ഇപ്പം ഞാൻ എണീക്കണത്.
ご搭乗 の皆様にご案内いたします。
മച്ചാ അപ്പോഴും എണീറ്റില്ല, ബോസും.
ファーストパスサービスをご予約されたお客様は、到着ターミナルに着きましたら、エアアジア看板をお持ちの地上係員 をお探しいた だき、パスポート審査までご案内させていただきます。
അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ മറ്റേത് വായിച്ചു പോയോന്നൊന്നും അറിയില്ല കേട്ടോ. കയറിയപ്പോൾ കടന്നേനു. മറ്റേത് വായിക്കാനൊക്കെ പറഞ്ഞേനി, എന്താ ഇനിയിപ്പോൾ വായിച്ചോ ഇല്ലെന്നൊന്നും മനസ്സിലാവണമില്ല.
ご不明 点や 追加のサポートが必要の場
ഞാൻ എണീറ്റോ കേട്ടോ, പോവാട്ടോ. ചത്തുറങ്ങിക്കണ് കയറിയപ്പോൾ തന്നെ.
ഇതൊക്കെ പൊക്കിയിട്ട് മടി കിടന്നു, ഇതൊക്കെ പൊക്കിയിട്ട് മടി കിടന്നു ഉറങ്ങി അറിയാം.
ഇത് ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. എന്നാ എണീറ്റ എണീറ്റാ. ആ താത്ത വായിച്ചാവല്ലേ? ആ വായിച്ചാൻ പറഞ്ഞു നോക്കിയാ. ഉറങ്ങിയപ്പോ വായിച്ചു ഞാൻ. പുറത്ത് പുറത്ത് മഴ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് അറിയാം. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാനും സുലൈമാനും ബാങ്കോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ് കാര്യങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ്സിൻ്റെ ഓ ആ ഇതിലുള്ളത് പെണ്ണിൻ്റെ പേര് പൂക്കി പുക്പിക്, പൂക്കി പുക്പിക് എന്ന് പറഞ്ഞ നമ്മളെ ഗൈഡാണ് നമ്മളെ കൂട്ടാൻ വന്നിട്ടുള്ളത്.
പൂക്കി.
അപ്പോൾ നമ്മളെ നമ്മളും എൺപത്തി മൂന്ന് ആൾക്കാരും എൺപത്തി മൂന്ന് ആൾക്കാരും ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ എവിടെ തിരിഞ്ഞാലും നമ്മളെ ആൾക്കാരാണ്. ഇവിടെ എടാ ഇത് വേറെ സിം ഉണ്ടല്ലോ.
Same same but different, no money no honey.
എടാ ഈ സിമ്മിൻ്റെ റേറ്റ് ഒക്കെ നോക്കി നോക്കേ. ഇനി
ഇതൊക്കെ നമ്മളെ ആൾക്കാരാട്ടോ.
ഈ കാണുന്നൊക്കെ നമ്മളെ ആൾക്കാരാ. ഇതിലൊരു തായ് ലുക്കുള്ളവർ മാത്രമേ നമ്മളതല്ല, ഈ കാണുന്ന കാക്കൊന്നും നമ്മളതല്ല. ഇവനാട്ട സ്കൂൾ പോയേ ഫ്ലൈറ്റിലാ പോലെ ഇവിടെ ഒക്കെ ഇന്ത്യയിലേന്ന് തോന്നുന്നുണ്ട്.
സെവൻ എലവൻ നല്ല പേരല്ലേ?
ഓ
സെവൻ എലവൻ
നമ്മളിവിടെ നായിയായാലോ വേണ്ടല്ലേ?
നമ്മളെ പാക്കേജ് ഉണ്ടായോണ്ട്
നമ്മളെന്തായാലും നായിയാവും. പാക്കേജ് ഉണ്ടായോണ്ട് കുറച്ച് ഡീസൻ്റ് ആയി പോയി.
ഇത് നമ്മളതാ.
അല്ലെങ്കിൽ ഇത് നമ്മളതല്ല, ഇതാണ് ആരത്?
ഇതാരാ?
ആ കാക്ക നോക്കണ്ട കേട്ടോ ക്യാമറയൊക്കെ,
ആ നമ്മളീ സൈഡിൽ കൂടെ ആ കാക്കാനെ കാണാൻ ലോക്കത്തെ വില്ലന്റെ പോലെ ഇത് കണ്ടിട്ടില്ല ഞാനല്ലോ.
ഞാൻ കണ്ടിട്ടില്ലേ? ആ അതാ നമ്മളെ പൂക്കി പുക്ക് പിക്ക്. പക്ഷെ ഇവനല്ലല്ലോ ഇത്. Hi bro. ആ യെസ്,
Number one.
ആ okay, thank you. Yes, they are coming.
ഫിലിപ്പിന്റെ English.
എന്താ അല്ല രാവിലെ ആയോ?
എടാ രാത്രി കയറിയതാട്ടോ. ഇവിടെ ഇപ്പോ
ഓ ക്യാമറയാണോ? ക്യാമറ അല്ല, അൾട്ടീസാണോ?
മിക്കിന്റെ വണ്ടി, മിക്കിന്റെ അല്ല അച്ചുവിന്റെ വണ്ടി അല്ലേ?
മിക്കിൻ്റെ വണ്ടിയല്ല അത്, അത് അൾട്ടീസാ, അൾട്ടീസാണ്.
അച്ചുവിന്റെ വണ്ടി അല്ലേ? അച്ചുവിന്റെ വണ്ടി ഇവിടൊക്കെ ടാക്സിയാണ്.
ഇവിടെ ടാക്സിയാണേ. ഞാൻ ആൻ്റെ ഉണ്ടാവും ഐക്രോസ് ഒക്കെ ഇവിടെ ടാക്സി ആയിട്ട് കൊടുക്കും. ഞാൻ ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം അതാണ്. ഓ ഇന്നോവ എടുത്തപ്പോൾ ഇന്നോവ ടാക്സി പറഞ്ഞ് കളിയാക്കി. അപ്പോൾ ഐക്രോസ് എടുത്തപ്പോൾ നാള് മാരിറ്റ് പോയപ്പോൾ അവിടെയും ടാക്സി. അല്ല ബസ് എവിടെ?
ഞാൻ
തായ്ലൻഡിലെ ഏറ്റവും ഇഷ്ടം എന്താ അറിയോ?
എന്താ ഞാൻ തായ്ലാൻഡിലേക്ക് വന്നിക്കണോ?
തായ്ലൻഡിൽ വണ്ടി ഇല്ല, വീഡിയോയിൽ കണ്ടിക്കണേ, വണ്ടിൻ്റെ എല്ലാ പാർട്സും ഇവിടെ കിട്ടും.
അത് ശരി.
വണ്ടിയിൽ എന്ത് സാധനവും വേണേൽ കയറ്റാം, ഒരു കുഴപ്പമില്ല. നാട്ടിലത്തെ മാതിരി എം വി ഡിൻ്റെ പ്രശ്നമോ ഒന്നുമില്ല. ഇവിടെയാണ് വണ്ടി എങ്ങനെയൊക്കെ മോഡിഫൈ ചെയ്യാന്നുള്ളത് കാണിച്ചിരുന്ന ഒരു രാജ്യം ഉണ്ടെങ്കിൽ ആ ഇന്തോനേഷ്യയാണ്. രാജ്യമല്ല, ഇന്തോനേഷ്യ മൊത്തത്തിൽ കേട്ടോ, എല്ലായിടത്തും ഇതേമാതിരി തന്നെയാണ്. അതിൽ മെയിനായിട്ടുള്ള സ്ഥലമാണ് തായ്ലൻഡ്. തായ്ലൻഡിൽ വണ്ടിൻ്റെ എല്ലാ പാർട്സും കിട്ടും, എല്ലും. അത് നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം നമ്മളെ നാടും ബാക്കിയുള്ള നാടും വണ്ടി മോഡിഫൈ ചെയ്യണതിൽ കൊടുക്കണ ചെറുക്കൻ അത് തിന്നാണ്ടായിട്ട് ഓടുക.
ചെറുക്കോടി
ഒക്കെ നമ്മളെ ആൾക്കാരാണ്, നമ്മളെ ചെറുക്കനാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓനാരെ നബീലണ്ണ വിളിച്ചോ?
ഓടാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാം. ഇത് അതൊക്കെ നമ്മളെ ആൾക്കാരുണ്ടോ. I beyond ഹോളിഡേയ്സിൻ്റെ കൊടി അതാണ്, കൊടി പറക്കണ്.
അതാണ് പൂക്കി അല്ലേ? അതാണ് തോന്നുന്നു പൂക്കി.
പൂക്കി പുക്ക് പിക്ക്. ആ വരുന്നുണ്ട്, നമ്മളാണോ വിളിച്ചേ? ഇതാ മച്ചാ വരടാ. ഗൈസ് ഡ്രസ്സൊക്കെ മാറ്റി നമ്മുടെ ഏയ് അന്നാണ് വിളിച്ചു. നമ്മൾക്ക് ചീത്തന്നെ കേക്കണേ,
ചീത്തറിയാൻ വിളിക്കുന്നു.
അരക്കാട് ചീത്ത കേക്കണേ. വാ വാ നമുക്ക് മുന്നിൽ നിൽക്കാം. ഉം ഷീട്ടോ അതൊന്നും കാണിച്ചു കൊടുക്കണ്ട. ഇതാണ് നമ്മുടെ എൺപത്തഞ്ച് പേരടങ്ങുന്ന ഫാമിലി. ഊഫ്, ഏതാണ് സെൽഫി. നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഇവരാണ് നമ്മളെ ട്രിപ്പിൻ്റെ മെയിൻ ടീംസ്. ഇതാണ് പൂക്കി പുക്പിക്.
Same same but different. Follow me, follow me, come come. ഇതാണ് നമ്മളെ ബസ്.
ഇക്കയാണ് നമ്മളെ മെയിൻ. ഇതാണ് നമ്മളെ ബസ്.
എന്റെ മോനെ,
അതാ ഞാൻ പറഞ്ഞത് തായ്ലൻഡ്. അല്ല, എൻ്റെ ഒരു പെട്ടി ഉണ്ട് അതിനിവിടെ. അങ്ങനെ നമ്മൾ പോന്നു.
ഞാൻ എടുത്തോളാം. എന്നാ കാലുത്താൻ പോകട്ടോ.
ഓ ഓ കൊറേ കുത്തിയതാട്ടോ ഇവിടെ. എന്നിട്ട് അഭിനയിക്ക് ആദ്യമായിട്ട് കാലുത്തറ.
ഇടക്കിടക്ക് വരലുണ്ടെന്ന് പറഞ്ഞത് തായ്ലൻഡ്.
ആ എന്നിട്ടേ എന്നിട്ട് ആദ്യമായിട്ട് തായ്ലൻഡ് കുത്തുന്നതൊക്കെ.
ആ അറിയാത്ത മതി. അയ്യോ തായ്ലാൻഡ്.
സൽമാനെ ആ താത്ത വന്നപ്പോ തന്നെ സൽമാന്റെ അടുത്ത് ഹായ് കഴിഞ്ഞ തവണ കണ്ട പരിചയമുണ്ട്.
അല്ല അല്ല അല്ലോട് ആരൊക്കെ ഹായ് പറയുന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളടുത്ത് ആരും അറിയാനാ, ആ പള്ളിയിലെ എല്ലാവർക്കും അറിയും.
ഇതാണ് നമ്മളെ ബസ്. ഇതന്നല്ലേ ബസ്? സബ സബ.
അച്ചു അതാ പോണ്. അച്ഛ മഞ്ചേരി നിന്ന് നേടപ്പെട്ട ടാക്സി അച്ചു പോയി.
ഫുള്ള് ഇവിടെ ഫുള്ള് ആൾട്ടീസാട്ടോ. ഓ
അതാ അതാ അച്ചു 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 അവിടെ അച്ചു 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 പോണതാട്ടോ. അച്ചു ഇവിടെ വന്ന് കണ്ടിന്റെ കളർ മാറ്റിട്ടേ ആ പോണച്ച്.
ബോൾട്ട.
കൊറേ അച്ചുകളുണ്ടല്ലോ ഇവിടെ.
ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം.
ചിക്കനെ രണ്ട് അക്കൗണ്ടൊക്കെ കേട്ടോ. ഒന്ന് നാട്ടിലത്തെ ചിക്സിനുള്ള അക്കൗണ്ട്, ഒന്ന് ഫോറിൻ ചിക്സിനുള്ള അക്കൗണ്ട് അല്ലേ മോനെ?
അതെ തിരിച്ച് വീട്ടിൽ കയറണ ചങ്ങായി അങ്ങനെ ഈ ഒരു എന്റെ വീട്ടിലൊക്കെ ഞാൻ ഒറ്റ കയറണ്ടേ?
വീട്ടിൽ കയറിക്കോ. അപ്പൊ അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് അക്കൗണ്ട് നിങ്ങൾക്ക് അറിയില്ലേ പറയട്ടോ. ഏഹ് എല്ലാരും.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അപ്പൊ ജിമിന് എന്താ നാട്ടിലത്തെ അക്കൗണ്ട്?
നാട്ടുകാർക്കും അത്ര അറിയാത്തുള്ളൂ, വീട്ടുകാർക്കും അവർക്ക് അറിയാം.
ആ
പക്ഷെ അവരോട് ഞാൻ പറയുന്നുണ്ട് കേറ്റൂലെന്ന്.
എന്താ
ഒരു അക്കൗണ്ട് റിക്വസ്റ്റ് അയച്ചിരിക്കണത് ഇവരെല്ലാരും അയച്ചാ കേറ്റൂലെന്ന് പറയും.
അതേറ്റത്
നമ്മള് ജഡ്ജ് ചെയ്യാത്ത ആൾക്കാരെ മാത്രം കേറ്റുള്ളൂ.
മുത്തേ അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ നമ്മളെങ്ങനത്തെ ആൾക്കാരാ?
നമ്മള് സബാട്ടിക്ക
ആ ഈ സവാട്ടിക്ക എന്ന് പറഞ്ഞ നമസ്കാരം കേട്ടോ.
ആണോ തെറ്റിദ്ധരിക്കരുത്.
ഞാൻ അല്ല ഞാനും വിചാരിച്ചിട്ട് വേറെ എന്തോ ആണെന്ന് വിചാരിച്ചിന്.
അതിന്റെ അതിന്റെ ഒരു ടോൺ കേട്ടിട്ട്
പക്ഷെ എനിക്കാരാ പറഞ്ഞ നബീല പറഞ്ഞത്. നബീലിനെ എങ്ങനെ നിങ്ങൾക്ക് അറിയാന്നാവോ അല്ലേ?
നബീല് ഇവിടെ സുന്നത്താണ് വർഷത്തിലൊരിക്കല്. നമ്മളെല്ലാരും ഉമ്രക്കുമ്പോ നബീല് ഇവിടെ വരാ.
മച്ചാ സീനാട്ടോ. പേര് പറ.
വസീം.
വസീം, വസീം, തല്ലുമാലീത്തെ വസീം.
അപ്പോഴാണ് ചെക്കൻ സീനായത്.
ഉം. അപ്പൊ എന്തായാലും ബസ് വന്നിട്ടുണ്ട്. നമ്മൾ ലഗേജ് ഒക്കെ കയറ്റിട്ട് നമുക്ക്
ബസ്സൊക്കെ സെറ്റ് ബസ്സാണ്, ഡബിൾ ഡക്കറാണ്.
Double decker. അപ്പൊ എന്തായാലും ബസ് കയറ്റിട്ട് നമുക്ക് നോക്കി. ഏയ് മച്ചാൻ,
ഇതാണ് നമ്മുടെ മെയിൻ ആള്.
ഇങ്ങനെ അടി, ഇങ്ങനെ അടി, സവാട്ടിക്ക. അപ്പൊ എന്തായാലും നമുക്ക് ബസ്.